ബഹുമാന്യരായ എൻ്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, എനിക്കേറ്റവും പ്രിയപ്പെട്ട എൻ്റെ നാട്ടുകാരെ, വാക്കുകൊണ്ട് പറഞ്ഞു തീർക്കാവുന്നതല്ല നിങ്ങൾ കാണിച്ച സ്നേഹവും പരിഗണനയും. പക്ഷേ എന്നാലും പ്രവൃത്തിയിലൂടെ എന്ന പോലെ വാക്കിലൂടെയും ആ നന്ദി പ്രകടിപ്പിക്കേണ്ടതുണ്ട്. അത് ബാധ്യതയാണ്, അതിലേറെ മര്യാദയാണ്. വളരെ മര്യാദയോടെ, വളരെ ബഹുമാനത്തോടെ, വിജയത്തിൻ്റെ തിളക്കത്തിനനുസരിച്ച് എത്രമാത്രം വിനയാന്വിതനാകേണ്ടതുണ്ടെന്ന് ഞാൻ പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടോ, ആ പ്രമാണങ്ങൾ പ്രകാരം സകല വിനയത്തോടെയും ഞാൻ നിങ്ങൾക്ക് നന്ദി
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
പറയുകയാണ്. നിങ്ങൾ കാണിച്ച എന്തെന്നില്ലാത്ത സ്നേഹത്തിന്, വോട്ടിന് മാത്രമല്ല, തിളക്കമുള്ള ഭൂരിപക്ഷത്തിന് മാത്രമല്ല, നിങ്ങളെന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ വെച്ചതിന്, ഹൃദയത്തിൽ വെച്ചതുകൊണ്ട് മാത്രമാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ഇന്നോളമില്ലാത്ത ഭൂരിപക്ഷം സകല റെക്കോർഡുകളെയും ഭേദിച്ചു എന്ന് മാധ്യമപ്രവർത്തകരും നാട്ടുകാരും രാഷ്ട്രീയ നിരീക്ഷകരും എല്ലാവരും ഒരുപോലെ അഭിപ്രായപ്പെടുന്ന ഒരു വലിയ വിജയം നിങ്ങൾ ഈ എളിയവന് നൽകിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കാലത്തും അതിനുശേഷവും എത്ര ഭൂരിപക്ഷം എന്ന് പത്രക്കാർ, മാധ്യമ സുഹൃത്തുക്കൾ ഒക്കെ ചോദിച്ചപ്പോൾ ഞാൻ വോട്ടെണ്ണി പറഞ്ഞില്ല. അത് ജനമനസ്സിലാണ്, ഞാനത് പറയുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതാണ് എൻ്റെ വിശ്വാസം അപ്പോഴും ഇപ്പോഴും. പക്ഷേ ഞാൻ തെരഞ്ഞെടുപ്പ് കാലത്തും അതിനുശേഷവും ഒരു കാര്യം പറഞ്ഞിരുന്നു, മഹത്തായ വിജയം എൻ്റെ നാട്ടുകാരെനിക്ക് നൽകും എന്ന്. ആ വാക്കാണ് നിങ്ങൾ നിറവേറ്റി തന്നത്. അങ്ങനെ പറയാൻ എന്നെ സജ്ജനാക്കിയത് എൻ്റെ നാട്ടുകാരിൽ എനിക്കുള്ള വിശ്വാസമാണ്. മഹത്തായ വിജയം, അത് മഹത്തായ വിജയമാക്കി തന്നതിന് എല്ലാവർക്കും നന്ദി. എൻ്റെ ബഹുമാനപ്പെട്ട സഹോദരന്മാർക്ക്, സഹോദരിമാർക്ക്, സർവോപരി ഈ വിജയത്തിന് വേണ്ടി കഷ്ടപ്പെട്ട UDFൻ്റെ സമുന്നതരായ നേതാക്കൾ മുതൽ UDFൻ്റെ പ്രവർത്തകർ വരെ അവരുടെ കഠിനാധ്വാനമാണ് ഈ വിജയത്തിൻ്റെ പിറകിലെന്ന് പ്രത്യേകിച്ചെടുത്ത് പറയേണ്ടതില്ല. അവരോട് നന്ദി എന്നതിലപ്പുറമുള്ള കടപ്പാടോടുകൂടി തന്നെയാണ് ഞാൻ ഈ കടമ നിർവഹിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ നാട്ടുകാർ അവരോട് കാണിച്ചിട്ടുള്ള സഹകരണം, UDFൻ്റെ നേതാക്കളുടെ പ്രവർത്തകരുടെ അഭ്യർത്ഥന മാനിച്ച് ഈ മഹത്തായ വിജയത്തിൽ എല്ലാവരും പങ്കുകൊണ്ടു. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ജ്യേഷ്ഠാനുജന്മാർ, പ്രായം ചെന്നവർ, മാതാപിതാക്കൾ, ഏറ്റവും ബഹുമാനപ്പെട്ട സഹോദരിമാർ, അവരെ പ്രത്യേകിച്ചെടുത്ത് പറയുന്നു. വോട്ടില്ലാത്ത കുട്ടികൾ കൂട്ടത്തോടെ വന്ന് ഈ മഹത്തായ യജ്ഞത്തിൽ പങ്കുവഹിച്ചു. പൊന്നാനിയിലെ നമ്മുടെ വിജയം ഒരു സ്നേഹത്തിൻ്റെ ഇതിഹാസമായി തീർന്നിരിക്കുന്നു. അതൊരു സ്നേഹത്തിൻ്റെ ഇതിഹാസമാക്കി തീർക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് ജീവിതത്തിൻ്റെ രണ്ടറ്റത്തുള്ളവരാണ്. ഒന്ന് അങ്ങേ തലയിലെ പ്രായം ചെന്ന മാതാപിതാക്കളും, ഒന്ന് വോട്ടില്ലാത്ത ഇങ്ങേ തലയിലെ ഓമന മക്കളും. അവർ കൂട്ടത്തോടെ വീടുകളിൽ നിന്നൊഴുകി വന്ന് കാണിച്ചിട്ടുള്ള സ്നേഹം, ഇതെല്ലാം എന്നെ വികാരാധീനനാക്കുന്നതാണ്. വോട്ടവകാശമില്ലാത്ത ഓമന മക്കളുടെ പൂപ്പുഞ്ചിരിക്കും എൻ്റെ ഹൃദയാവർജകമായ ഹൃദ്യമായ മൗനമന്ദഹാസം. നിങ്ങളെ കാണാൻ ഓരോ സ്ഥലത്തും ഞാൻ വരുന്നുണ്ട്, വന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്നലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിനു മുമ്പ് തന്നെ ഈ സ്നേഹ സന്ദേശം എല്ലാ സ്ഥലത്തും എത്തട്ടെ എന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ക്ലിപ്പിലൂടെ നിങ്ങളെ ബഹുമാനത്തോടെ അഭിമുഖീകരിച്ചത്. അതുകൊണ്ട് ഹൃദയത്തിൽ വെച്ചതിന് നിങ്ങളെ എല്ലാവരെയും ഞാൻ ഹൃദയത്തിൽ വെക്കുന്നു. ഈ സ്നേഹം പതിന്മടങ്ങ് തിരിച്ചു നൽകാൻ എൻ്റെ പ്രവൃത്തി കൊണ്ട് ഞാൻ പ്രതിജ്ഞാബദ്ധനാണ് എന്ന് മാത്രം പറഞ്ഞ് നമ്മൾ ഇനിയും കണ്ടുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടെല്ലാം നന്ദിയും ഇവിടെ വെച്ച് പറഞ്ഞു തീർക്കേണ്ടതല്ല, പറഞ്ഞു തീർക്കുന്നില്ല. നന്ദി, നന്ദി, നന്ദി. അതിലുപരി സ്നേഹം, സ്നേഹം. നിങ്ങൾ കാണിച്ച സ്നേഹത്തിനെ തിരിച്ചങ്ങോട്ടും എല്ലാവർക്കും എൻ്റെ സ്നേഹം, സ്നേഹാഭിവാദ്യങ്ങൾ, സ്നേഹാശംസകൾ. കുടുംബങ്ങൾക്ക്, കുട്ടികൾക്ക്, മുതിർന്നവർക്ക്, ജ്യേഷ്ഠാനുജന്മാർക്ക്, എല്ലാവർക്കും, നാട്ടുകാർക്കൊന്നടങ്കം സ്നേഹാഭിവാദ്യങ്ങൾ.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.